ബെംഗളുരുവിലെ കെങ്കേരിയിൽ യുവതിയെ ഭർത്താവ് കഴുത്തറുത്ത് കൊന്നു. ബംഗളൂരു സ്വദേശി നവശ്രീയാണ് മരിച്ചത്. സംഭവത്തിൽ ഭർത്താവ് കിരൺ അറസ്റ്റിലായിട്ടുണ്ട്.
സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിനു സമീപം ബുധനാഴ്ച പുലർച്ചെയാണ് ക്രൂരമായ കൊലപാതകമുണ്ടായത്. ഉറങ്ങിക്കിടന്നിരുന്ന നവ്യശ്രീയെ കിരൺ വാ പൊത്തിപ്പിടിച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. താൻ തന്നെയാണ് നവ്യശ്രീയെ കൊന്നതെന്ന് കിരൺ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. നവ്യയുടെ വീട്ടിലെ കിടപ്പുമുറിയിൽ തൊട്ടടുത്ത് കിടന്നുറങ്ങിയിരുന്ന സുഹൃത്തായ പെൺകുട്ടിയാണ് കൊലപാതക വിവരം ആദ്യം അറിഞ്ഞത്. കിടക്കയിൽ നനവ് തട്ടിയതോടെ ഉണർന്ന നവ്യയുടെ കൂട്ടുകാരി ഐശ്വര്യ നിലവിളിച്ച അയൽക്കാരെയും പിന്നീട് പോലീസിനെയും വിവരമറിയിക്കുകയായിരുന്നു. നവ്യശ്രീയും കിരണും തമ്മിൽ സ്ഥിരമായി പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. തന്നെ കിരൺ ഉപദ്രവിക്കുമെന്ന ഭയമുണ്ടെന്ന് കുടുംബത്തോടും സുഹൃത്തുക്കളോടും നവ്യശ്രീ പറഞ്ഞിരുന്നു. ഇതേ തുടർന്നാണ് സുഹൃത്തായ ഐശ്വര്യ നവ്യശ്രീയുടെ വീട്ടിലെത്തിയതെന്നാണ് മൊഴി. സംഭവത്തിൽ വിശദമായ അന്വേഷണം തുടരുകയാണെന്ന് കെങ്കേരി പോലീസ് അറിയിച്ചു. Twenty four Bengaluru.